വണ്ടിക്കടവ് ഭാഗത്ത് ഈ ആളെ കടുവ ആക്രമിച്ചതിന് തൊട്ടടുത്തായിട്ട് സ്ഥാപിച്ചിട്ടുള്ള കൂട്ടിലാണ് ഇന്ന് രാത്രിയോടെ ഈ കടുവ കുടുങ്ങിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ പാറ്റേൺസും അതേപോലെ അതിൻ്റെ കൈ ശരീരത്തിലുണ്ടായിരുന്ന ചില മുറിവുകളൊക്കെ വെച്ചിട്ട് മുൻപ് ക്യാമറ ട്രാപ്പിൽ കിട്ടിയിട്ടുള്ള പടങ്ങളൊക്കെ കമ്പയർ ചെയ്തിട്ട് ഇത് നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നതും പ്രോബ്ലമാറ്റിക്കായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ള കടുവ തന്നെയാണെന്ന് മനസ്സിലായിട്ടുള്ളത്. അപ്പം ഇതിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയതിന് ശേഷം വേണ്ട ചികിത്സ കൊടുക്കും. ഇതിൻ്റെ ആരോഗ്യസ്ഥിതി നോക്കിയിട്ട് ഇതിനെ തിരിച്ച് കാട്ടിലേക്ക് റിലീസ് ചെയ്യാൻ പറ്റുന്ന ഒരു കടുവയായിട്ട് തോന്നുന്നില്ല. പിന്നെ മാത്രമല്ല ഇത് ഫ്രീക്വൻ്റായിട്ട് കാറ്റിൽ ലിഫ്റ്റിങ്ങിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള കടുവയും കൂടിയാണ്. അപ്പം രാത്രി 1:30-യോട് കൂടിയാണ് കടുവ കൂട്ടിൽ പെട്ടത്. അപ്പോൾ തന്നെ ലൈവ് ക്യാമറയിൽ കാണുകയും അപ്പോൾ തന്നെ സ്റ്റാഫ് സ്ഥലത്തെത്തുകയും പിന്നീട് അതിൻ്റെ ഫയൽ ചിത്രങ്ങളും മറ്റുമൊക്കെ നോക്കിയിട്ടാണ് കടുവയാണ് ഈ WWL 48 എന്നുള്ള ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ള കടുവയാണെന്നുള്ളത് മനസ്സിലാക്കിയത്. ഈ കടുവ 2016-ലാണ് വയനാടിൻ്റെ ഡാറ്റാബേസിലേക്ക് ആദ്യമായിട്ട് റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. 18 വരെ സ്ഥിരമായിട്ട് നമ്മുടെ ലാൻഡ്സ്കേപ്പിൽ തന്നെ കണ്ടുകൊണ്ടിരുന്ന കടുവയാണ്. 18-ന് ശേഷം പിന്നീട് ഈ അടുത്ത കാലത്ത് ഒന്ന് രണ്ട് കാറ്റിൽ ലിഫ്റ്റിംഗ് ഉണ്ടായപ്പോൾ മാത്രമാണ് ഇതിനെ പിന്നെ കണ്ടത്. വയനാട്ടിൻ്റെയും കർണാടകത്തിൻ്റെയും ബോർഡറിലാണ് ഇതിൻ്റെ ഒരു ഹോം റേഞ്ച് ഉണ്ടായിരുന്നത്. അപ്പോൾ പ്രായാധിക്യമൊക്കെ കൊണ്ട് അത് ഫ്രിഞ്ചിലേക്ക് മാറിയതായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനെ പൂവഞ്ചി ഭാഗത്ത് ഒരു കാറ്റിൽ ലിഫ്റ്റിങ്ങിൽ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുകയും അതിനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്കാണ് ഈ ആളെ പിടിക്കുക എന്നുള്ള വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥയുണ്ടായത്. ഇപ്പോൾ ഈ ആനിമലിനെ പിടിച്ചിരിക്കുകയാണ്. ഇതിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റും. ഇവിടെ സ്ഥലത്ത് ഇനിയും മോണിറ്ററിങ് തുടരും. കാരണം മറ്റേതെങ്കിലും കടുവകൾ ഇതേപോലെ പുറത്തേക്ക് വരുന്നുണ്ടോ എന്നുള്ളതും ഒക്കെ മോണിറ്ററിങ് തുടരേണ്ടതുണ്ട്. പിന്നെ മാത്രമല്ല ഈ പ്രജനനകാലമായതുകൊണ്ട് ജനങ്ങൾ, ഫ്രിഞ്ചിൽ താമസിക്കുന്ന ജനങ്ങൾ പ്രത്യേകിച്ച് ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഈ ഒരു കടുവയെ പിടികൂടി എന്നതുകൊണ്ട് മാത്രം ജാഗ്രത ഒഴിവാക്കുന്ന ഒരു സാഹചര്യമില്ല. വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഇനിയും തുടർന്നുള്ള മോണിറ്ററിംഗ് ഉണ്ടാവും. ആളുകളുടെ ജീവിതം ആശങ്ക കൂടാതെ ഫ്രിഞ്ചിൽ ജീവിക്കാനുള്ള ഒരു സാഹചര്യം വനംവകുപ്പ് ഉണ്ടാക്കുന്നതാണ്.